നമസ്കാരം, J M A VLOGSലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പോത്തുക്കുട്ടന്മാരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മുറ പോത്ത് ദൈവൻ ഇവൻ. ഓക്കെ, നമുക്ക് നേരെ അവൻ്റെ അമ്മാരുടെ അടുത്തേക്ക് പോവാം. ഇത് രണ്ടും നമ്മുടെ പോത്തുകുട്ടന്മാരാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ വിലയിരുത്തിയെന്ന് പറയണേ. അവനെ അയച്ചു വിട്ടേക്കായിരുന്നു, അവനവിടെ കിട്ടിയേക്കുവാ. ഇവനി അതുപോലെ തന്നെ വയറൊക്കെ നിറഞ്ഞു, എന്നാലും പുല്ലൊക്കെ ഇപ്പം തീരെ കുറഞ്ഞു കുറഞ്ഞു വരിക. നമുക്ക് നോക്കാം. ഓക്കെ, രണ്ടുപേരെ ഇപ്പം അഴിച്ചു വിട്ടു. ഒരുത്തനാണ്ടതേ അങ്ങോട്ട് പോവുക. അഴിച്ചു വിട്ടപ്പോഴേ അവനിപ്പം അങ്ങോട്ട് ഇവിടെ പോയി നിൽക്കുമായിരിക്കും. ഇനി നമുക്ക് ദേ ഇവൻ്റെ കാര്യമാണ്. ഇപ്പം ഞാനൊരു ഏകദേശം ഒരു കൊല്ലത്തോളമായി വളർത്താൻ തുടങ്ങിയിട്ട്. ഇത് ഒരു മുറയല്ല, മുറ നീലരവി ക്രോസ് ബ്രീഡാട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പോത്തുംകുട്ടിയാണ്. കുഴപ്പമില്ല, അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ആറുമാസം ആയപ്പോഴത്തേക്കിന് മേടിച്ചതാണ്. ഇപ്പം ഏകദേശം ഒന്നര വയസ്സുണ്ട്. ഇവൻ്റെ വിശേഷം പറയാനാണ് ഇന്ന് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തത് തന്നെ. ഒന്നൊന്നര വയസ്സിൻ്റെ വളർച്ചയൊക്കെ ഉണ്ടോയെന്ന് നിങ്ങൾ പറഞ്ഞ് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ടെന്നും കിടാവിനെ നിർത്തിയാൽ വളരുമോ എന്ന് നിങ്ങൾ വേണം വിലയിരുത്തി സപ്പോർട്ട് ചെയ്യാൻ. ജസ്റ്റ് ഒന്ന് ഇവനെ കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും മുറ മുറ എന്ന് പറഞ്ഞ് നടക്കുമ്പോഴത്തേക്കിന് നമ്മുടെ കയ്യിലുള്ള ഒരു കിടാവിനെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. സാധാരണ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ കൊമ്പാണെങ്കിൽ തന്നെ ചുട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം നീലരവി ബ്രീഡാണെന്ന് തോന്നുന്നു. നീലരവി ഒറിജിനല്ല, അതിന് കാരണം കാലയിലൊന്നും വെള്ളപ്പാണ്ടില്ല. അന്നേരം മുറ മുറയും നീലരവിയും ക്രോസ് ബ്രീഡായ സംഭവം. കുഴപ്പമില്ല, അത്യാവശ്യം വളർച്ചയുണ്ട്. അവൻ പോയി, അതാ അവൻ നോക്കുന്നത്. എനിക്കിവനെ ഒരു ഏകദേശം പതിനായിരം രൂപയ്ക്ക് ഞാനന്ന് എടുത്തത്. ചെറിയ കിടാവായിരുന്നല്ലോ. അതുപോലെ തന്നെ ഇവന് ആ അത്യാവശ്യം നേരം തന്നെ വളർച്ച കുഴപ്പമില്ല. അത്യാവശ്യം ഒരു വർഷം കൊണ്ട് ഏകദേശം കുറേ വ്യത്യാസമുണ്ട്. ഞാൻ ഇവനെ എടുത്തൊരു ഏജൻറ്റ് നിന്നാണ്. പുള്ളി മെയിൻലി സാധാരണ ഈ ആന്ധ്ര അവിടെ നിന്നാണ് ഈ പോത്തിനെ എടുത്തുകൊണ്ട് വരുന്നത്. നമുക്കെന്തോ ലക്കിന് സാധനത്തെ കിട്ടി. ഇനി ഒരു ജൂൺ വരെയെങ്കിലും നോക്കണമെന്ന് വിചാരിച്ച് നമ്മളിരിക്കുന്നത്. പതിനായിരം രൂപ മുടക്കി. നമ്മൾ വലിയ കുടിയൊന്നും കൊടുക്കുന്നില്ല. സാധാരണ പച്ചക്കറി വേസ്റ്റും സാധാരണക്കാരുടെ രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വളർത്തുന്നത്. പക്ഷെ ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിനെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര ഇണക്കമാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു പേടി, എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര പേടിച്ച് ഓടുന്നൊരു ടൈപ്പാണ് മറ്റേത്. അത് അത് ഞാൻ നേരത്തെ മുമ്പ് വീഡിയോ ചെയ്തേക്കുന്ന പോലെ തന്നെ ആൾക്കാരെ കണ്ട് ഓടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തോ വളർച്ച ഭയങ്കര മടുപ്പാണ്. പോരാ, ദശയൊന്നും അങ്ങോട്ട് കയറുന്നില്ല. ഇതും കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാവരുമായിട്ട് ഭയങ്കര ഇണക്കൊക്കെയും കാര്യങ്ങളൊക്കെയാണ്. ഒരു പ്രശ്നമില്ലാത്ത ഇടാണ് കേട്ടോ, അത് സമ്മതിച്ചേ പറ്റൂ.
Thank you for watching my video. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.